Acharya T V. Hindu ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും കുറിച്ച് കൂടുതൽ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
നമസ്കാരം. മാർച്ച് മാസം ഇരുപത്തിയേഴ് നക്ഷത്രക്കാർക്കും എങ്ങനെയൊക്കെയായിരിക്കും അശ്വതി മുതൽ രേവതി വരെ നമുക്ക് ഓരോരുത്തർക്കും എന്തൊക്കെയായിരിക്കും ഗുണങ്ങൾ എന്ന് നോക്കാം. മൂലനക്ഷത്രം വിശാല മനസ്കരും ശാന്ത സ്വഭാവമുള്ളവരുമാണ്. ആരോഗ്യത്തിൽ ഇവർ സമ്പന്നരായിട്ടും കാണപ്പെടുന്നുണ്ട്. മൂലനക്ഷത്രക്കാര് ഈ നാളുകാരെ കൃത്യനിഷ്ഠ പാലിക്കാറില്ല. അതുകൊണ്ട് തന്നെ ഇവർക്ക് ജീവിതത്തിൽ പല പരാജയങ്ങളും ഏറ്റെടുക്കേണ്ടതായിട്ട് വരാറുണ്ട്. അലസത, മടി, ക്ഷീണം എന്നിവ ഈ മാസം നമുക്ക് അനുഭവപ്പെടുന്ന മാസമാണ്. ഊഹക്കച്ചവടം, ലോട്ടറി എടുക്കുക, വസ്തുവിൽപ്പന ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊന്നും നിങ്ങൾ നിങ്ങൾ ഇടപെട്ടാൽ തന്നെയും ഇതുവരെ നിങ്ങൾക്ക് നേട്ടം ഉണ്ടായിട്ടുണ്ടാവില്ല. പക്ഷേ ഈ മാസം ചില ഗുണങ്ങൾ, കേസരി യോഗം ഉള്ളതുകൊണ്ട് ഈ മാസം ഒരു സാമ്പത്തിക വിജയവും സാമ്പത്തിക ഉന്നതിയും കാണപ്പെടുന്നുണ്ട് ലോട്ടറിയിൽ, വസ്തുവകകളിലൊക്കെ. അപ്പോൾ മൂലനക്ഷത്രക്കാരൊക്കെ പോയിട്ട് ലോട്ടറി എടുക്കാൻ നോക്കിക്കൊള്ളുക. ചിലപ്പോൾ ചെറിയൊരു തുകയായാലും നിങ്ങൾക്ക് അടിക്കാൻ സാധ്യതയുണ്ട്. ഒപ്പം തന്നെ നേട്ടങ്ങളുടെ ഒരു കാലഘട്ടം കൂടിയാണ് ഈ മാർച്ച് മാസം. അനാവശ്യ ചിന്തകൾ മനസ്സിനെ എപ്പോഴും അലട്ടിക്കൊണ്ടിരിക്കുക, സ്ട്രെസ്സായിട്ട് രൂപാന്തരപ്പെടാനും സാധ്യത കാണുന്നുണ്ട്. ഉറ്റ സുഹൃത്തുക്കളുമായിട്ട് വഴക്കടിക്കേണ്ടി വരികയോ അകലേണ്ടി വരികയോ ചെയ്യുന്നൊരു കാലഘട്ടമാണ് ഈ മാർച്ച് മാസം മൂലനക്ഷത്രക്കാർക്ക്. സുഖ സൗകര്യത്തിന് വേണ്ടി പുതിയ വഴികൾ കണ്ടെത്തുകയോ അതിനുള്ള മാർഗങ്ങൾ തേടുകയോ ചെയ്യാൻ നിങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട്.